Mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രം മലൈക്കോട്ടൈ വാലിബന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് യൂട്ട്ലി ഫിലിംസാണ്. ഇന്ത്യൻ വിനോദ വിപണിയിലെ പ്രമുഖ ബ്രാൻഡുകളിൽ ഒന്നായ സരേഗാമയുടെ സിനിമാ ഡിവിഷനാണ് Yoodlee Films. John and Mary Creative, Century Films, Max Lab Cinemas and Entertainments, Amen Movie Monastery എന്നീ ബാനറുകളാണ് യൂട്ട്ലിക്കൊപ്പം ഈ സംരംഭത്തിൽ നിർമ്മാണ പങ്കാളികളായി ഉള്ളത്. ഇതിനു മുൻപ് മലയാള ചിത്രമായ padavettu, kaappa, kasargold എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ച SAREGAMA ഇപ്പോൾ ബോളിവുഡിൽ സജീവമാണ്. SAREGAMA എങ്ങനെയാണ് മോഹൻലാലുമൊത്തുള്ള ഈ വമ്പൻ പ്രോജക്റ്റിലേക്ക് എത്തിയതെന്ന് senior vice president Siddharth Kumar Anand പറയുന്നതിങ്ങനെ: മ്യൂസിക് കമ്പനി എന്ന നിലയിൽ ലോകത്തെ ഏറ്റവും പഴക്കമുള്ളവയിൽ ഒന്നാണ് SAREGAMA. എന്നാൽ ഇപ്പോൾ ഒരു കണ്ടന്റ് കമ്പനിയാണ്. രാജ്യത്തെ പല ഭാഷകളിലും വളരെ പ്രശസ്തമായ മിക്ക സിനിമാ ഗാനങ്ങളും സരേഗാമയുടെ ലൈബ്രറിയിൽ സ്വന്തമാണ്. മ്യൂസിക് കമ്പനി എന്ന നിലയിൽ നിന്നും കണ്ടന്റ് കമ്പനിയിലേക്കുള്ള യാത്രയിലാണ് ഫിലിം നിർമ്മാണം ആരംഭിക്കുന്നത്. അങ്ങനെ വിലയിരുത്തുമ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ് പ്രാദേശിക ഭാഷകളിൽ വളരെ മികച്ച രസകരമായ ചിത്രങ്ങൾ നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്നത്. അവിടെ നമുക്ക് പരിഗണിക്കാവുന്ന ബഡ്ജറ്റുമാണ്. ഒപ്പം കഥ പറയുന്ന രീതിയും വളരെ രസകരമാണ്. ദേശീയ തലത്തിലെ സിനിമയുമായി മത്സരിക്കുന്നതിനാൽ പ്രാദേശികമായി വളരെ ആഴത്തിൽ വേരുള്ളതാണ് അവിടുത്തെ കഥകൾ. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുന്നിലുള്ള അതിൻ്റെ അപ്പീലും മികച്ചതാണ്. അങ്ങനെയുള്ള പ്രാദേശിക സിനിമകൾ കണക്കിലെടുത്താൽ മലയാളം വളരെ മികച്ചതാണ്. കേരളത്തിലെ മികച്ച സാക്ഷരതയും സമ്പന്നമായ സാഹിത്യ പരമ്പരയും അതിനെ മുന്നിലാക്കുന്നു. ഇവിടെ വളരെ ഗംഭീര എഴുത്തുകാരുണ്ട്. പുസ്തകം എഴുതുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് നല്ല മതിപ്പുണ്ട്. അവർ മികച്ച രീതിയിൽ കഥ പറയുന്നവരാണ്. ആ പാരമ്പര്യം ഇവിടെ സജീവമായുണ്ട്. മികച്ച കഥ പറച്ചിലുള്ള ഗംഭീരമായ രീതിയാണ് ഞങ്ങളെ മലയാളത്തിലേക്ക് നയിച്ചതും. ഒപ്പം വളരെ മികച്ച നടന്മാരുമായി അസോസിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. കാപ്പയിൽ Prithviraj, കാസർഗോൾഡിൽ asifali, പടവെട്ടിൽ nivinpauly, ഇപ്പോൾ mohanlal sir. ഇത്തരത്തിൽ വളരെ പ്രതിഭാശാലികളുമായി ഒപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഭാഗ്യമുള്ള കാര്യമാണ്, ആനന്ദ് പറഞ്ഞു. താരങ്ങളെ ബന്ധപ്പെടാൻ വലിയ ടീമുണ്ടെങ്കിലും മലയാളത്തിലെ സരേഗാമയുടെ മുൻ ചിത്രങ്ങൾക്ക് കേരളത്തിലെ തിയേറ്ററിൽ വൻ വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇൻഡസ്ട്രിയിലെ മുൻനിര ആളുകൾ ഉണ്ടായിരുന്നിട്ടും കാപ്പ ഒഴികെയുള്ളവയുടെ ബോക്സ് ഓഫീസ് പ്രകടനം ഏതാണ്ട് ദയനീയമായിരുന്നു. അതിന്റെ കാരണമായി ആനന്ദ് പറയുന്നത് ഇങ്ങനെ: തിയേറ്ററിലെ പ്രകടനത്തിന്റെ കാര്യം ശരിയാണ്, പക്ഷേ ഒന്നും തെറ്റിപ്പോയിട്ടില്ല. സിനിമ എന്ന ബിസിനസിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് മാറ്റേണ്ടത്. സിനിമാ വ്യവസായത്തിൽ തിയേറ്റർ ഒരു ഘടകം മാത്രമാണ്. അതങ്ങനെ ആകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് സ്റ്റോക്ക് മാർക്കറ്റ് പോലെ തന്നെയുള്ള കാര്യമാണ്. സിനിമാ ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സിനിമ കൃത്യമായ ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെടണം. പലതരത്തിലുള്ള റൈറ്റ്സിൽ വിൽക്കാൻ കഴിയണം. സാറ്റലൈറ്റ് റൈറ്റ്സ്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെ OTT rights, international rights. Producer എന്ന നിലയിൽ നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ സിനിമയുടെ റൈറ്റ്സിനെ എങ്ങനെ വിൽക്കാം എന്നതാണ്. തിയേറ്ററിലെ കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്.
ഒരു തിയേറ്ററിൽ എങ്ങനെയാണ് സിനിമ വരുന്നത് എന്നുള്ളത് മൊത്തം ബിസിനസ്സിനെ ബാധിക്കില്ല. തിയേറ്ററിൽ എത്തുന്നതിന് മുൻപ് തന്നെ സിനിമയെ സുരക്ഷിതമാക്കാനുള്ള മാർഗമുണ്ട്. ഞാനൊരു ക്രിയേറ്റീവായ വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ സിനിമ തിയേറ്ററിൽ എങ്ങനെ സ്വീകരിക്കും എന്നെനിക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. ഒരു സിനിമ തിയേറ്ററിൽ എന്തുകൊണ്ട് ഓടുന്നു അല്ലെങ്കിൽ ഓടാതിരിക്കുന്നു എന്നത് പ്രവചനാതീതമായ കാര്യമാണ്. പക്ഷേ സിനിമ സാമ്പത്തികമായി സുരക്ഷിതമായിരിക്കാൻ നമ്മൾ ശ്രമിക്കും. അത് മിക്കവാറും സിനിമ റിലീസാകും മുൻപ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ റിലീസായി ഒരാഴ്ചയ്ക്കുള്ളിലായിരിക്കും. അത് സാധാരണക്കാർ കാണുന്നത് പോലെയല്ല. ഞാൻ സിനിമയെ ബിസിനസ്സായി കാണുന്നയാളാണ്. സിനിമ റിലീസാകുമ്പോൾ തിയേറ്ററിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. ആ സിനിമ വരുമ്പോഴുള്ള കാണികളുടെ മൂഡ്, അതിനോട് ബന്ധപ്പെട്ട പല വിഷയങ്ങൾ, അങ്ങനെ എന്തും സിനിമയുടെ തിയേറ്റർ ബിസിനസ്സിനെ ബാധിക്കും എന്നത് യാഥാർത്ഥ്യമാണെന്ന് ആനന്ദ് പറഞ്ഞു. ഞങ്ങളുടെ മുൻപത്തെ സിനിമകളെല്ലാം മികച്ചതായിരുന്നു. ഉദാഹരണത്തിന് padavettu. അത് റിലീസാകുന്നതിന് മുൻപ് തന്നെ ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതായത് ഒരു സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷേ തിയേറ്ററിൽ എത്തും മുൻപ് സിനിമയെ എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് ഞങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, തിയേറ്റർ തന്നെയാണ് ബിസിനസ്സിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഘടകം. ഇങ്ങനെയാണ് ബിസിനസ് പ്രവർത്തിക്കുന്നത്. സിനിമാ നിർമ്മാണവുമായി ഇഴകിച്ചേർന്ന ഒന്നാണ് റിസ്ക് എന്ന ഘടകം. അത് മനസ്സിലാക്കണം. പക്ഷേ കാലക്രമത്തിൽ ഇത്തരം റിസ്ക് ഒഴിവാക്കാനുള്ളതെല്ലാം നമ്മൾ ചെയ്യും. അങ്ങനെ പൊതുവെ നോക്കുമ്പോൾ മലയാള സിനിമ അച്ചടക്കമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എഴുത്തിന്റെ ക്വാളിറ്റി മികച്ചതാണ്. അത് നല്ലതായി വരികയും ചെയ്യും. ഞങ്ങൾ കൊണ്ടുവന്ന പുതിയ ഫിലിം മേക്കേഴ്സ് പോലും വളരെ മികച്ചവരാണ്. അവരുടെ സാങ്കേതിക രംഗത്തെ അറിവും കഴിവും മികച്ചതാണ്. ഞങ്ങളുടെ അനുഭവത്തിൽ നിശ്ചയിച്ച ബഡ്ജറ്റിന് മുകളിലേക്ക് ചെലവ് കൂടാറില്ല. പറയുന്നതിന് അപ്പുറത്തേക്ക് ഷൂട്ടിംഗ് ദിവസങ്ങൾ പോകാറില്ല. അങ്ങനെ പൊതുവെ ഞങ്ങൾക്ക് മലയാളത്തിൽ നിന്ന് നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ ആളുകളെ കണ്ടെത്താൻ സരേഗാമയിൽ ഞങ്ങൾക്ക് പ്രത്യേകം ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവരാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന സ്ക്രിപ്റ്റ് വിലയിരുത്തുന്നത്. ഒരു സ്ക്രിപ്റ്റ് വിലയിരുത്തുമ്പോൾ ഞങ്ങൾ പരിഗണിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. കിട്ടിയ സ്ക്രിപ്റ്റ് ഞങ്ങൾ വിലയിരുത്തി കഴിഞ്ഞ് അത് പുതിയ ആളുകളുമായിട്ടോ പിന്നിൽ പ്രവർത്തിച്ച മറ്റുള്ളവരുമായിട്ടോ വീണ്ടും വിലയിരുത്തും. അതിൻ്റെ സാധ്യതകൾ വ്യക്തമാക്കും. സരേഗാമയുടെ മലയാളം ഇൻഡസ്ട്രിയിലെ ഭാവി പരിപാടികളെപ്പറ്റി ആനന്ദ് പറയുന്നത് ഇങ്ങനെ: ധാരാളം സിനിമകൾ ഞങ്ങളുടേതായി വരാനുണ്ട്. ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും ഏതാണ്ട് തയ്യാറായി കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ബസൂക്ക ഉടൻ വരും. ബേസിൽ ജോസഫ് അഭിനയിക്കുന്ന ജീത്തു ജോസഫ് ചിത്രം വരുന്നു. ഒരുപാട് ചിത്രങ്ങളുടെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതൊന്നും ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. സമയമാകുമ്പോൾ അനൗൺസ് ചെയ്യും. ഇവിടെ ഒന്നോ രണ്ടോ സിനിമകൾ ചെയ്തിട്ട് പോകാൻ വന്നവരല്ല ഞങ്ങൾ. ഈ പ്രദേശത്ത് നിന്നുള്ള കണ്ടന്റിന് വലിയ ബിസിനസ് സാധ്യതകളുണ്ട്. ഇവിടെ ധാരാളം പ്രതിഭകളുണ്ട്. അത് ഞങ്ങൾ കണ്ടെത്തി. ഈ മേഖല വളരുന്നതിനനുസരിച്ച് ഞങ്ങൾക്കും വളരുന്നതിന് സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല സിനിമകളുമായി ഇവിടെ തന്നെ തുടർന്നും കാണും. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.